നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
വിദ്യാർത്ഥികളിൽ ജനാധിപത്യ മൂല്യങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായി Kottoor A K M Higher Secondary സ്കൂളിൽ സംഘടിപ്പിച്ച നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രവചന മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ജയിക്കുന്ന സ്ഥാനാർത്ഥി എന്ന ചോദ്യത്തിന് ആര്യാടൻ ഷൗക്കത്ത് എന്ന് എഴുതി ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന പുളിൽ ഷാനിബ, വിജയിക്കുന്ന സ്ഥാനാർത്ഥി കിട്ടുന്ന ഭൂരിപക്ഷം പതിനൊന്നായിരം എന്നെഴുതി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇ ദേവകൃഷ്ണയും നോട്ടയ്ക്ക് ലഭിക്കുന്ന വോട്ട് കൃത്യമായി പ്രവചിച്ച് എഴുതി ഫാത്തിമ റിഫയും വിജയികളായി. സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി വിതരണോദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ അലി കടവണ്ടി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി A K M higher secondary സ്കൂളിൽ തിരഞ്ഞെടുപ്പിന്റെ പ്രവചന മത്സരം സംഘടിപ്പിച്ചിരുന്നു. വളരെ അത്ഭുതകരമായ കാര്യം, വളരെ കൃത്യതയോടുകൂടി ചെറിയ കുട്ടികൾ സസൂക്ഷ്മം ഇത് വീക്ഷിക്കുകയും അതോടൊപ്പം തന്നെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന എണ്ണങ്ങളടക്കമുള്ള റിസൾട്ട് കുട്ടികൾ തന്നു എന്നുള്ളത് വളരെ അത്ഭുതകരമാണ്. വിജയിയെ പ്രഖ്യാപിച്ച ഒന്നിലധികം കുട്ടികളിൽ നിന്ന് മാനേജർ നറുക്കെടുപ്പിലൂടെ ഒരാളെ തിരഞ്ഞെടുത്ത് സമ്മാനം കൈമാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പി വി അൻവറിന്റെ നേടുന്ന വോട്ട് ഏകദേശം പത്ത് വോട്ടിന്റെ ഡിഫറൻസിലാണ് ഒരു കുട്ടി പ്രവചിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വിജയിച്ച സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷവും കൃത്യതയോടുകൂടി പ്രവചിച്ചിട്ടുണ്ട്. മൂന്ന് കുട്ടികൾക്കും മാനേജർ ക്യാഷ് അവാർഡ് വിതരണം ചെയ്തു. ഈ പരിപാടി സംഘടിപ്പിച്ച എസ് എസ് ക്ലബിന് മാനേജ്മെൻറ്റിന്റെയും മറ്റ് സ്കൂളിലെ മറ്റെല്ലാവരുടെയും പേരിൽ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു.
ജയിക്കുന്ന സ്ഥാനാർത്ഥി, ജയിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം, മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും ലഭിക്കുന്ന വോട്ടുകൾ, നോട്ടയ്ക്ക് ലഭിക്കുന്ന വോട്ടുകൾ എന്നീ ചോദ്യങ്ങൾക്ക് ആയിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ വിലയേറിയ സമ്മാനങ്ങൾ ഒരുക്കിയിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന ഏഴായിരത്തിലധികം വിദ്യാർത്ഥികൾക്കും മത്സരത്തിൽ പങ്കെടുക്കുന്നതിനായി നാല് ചോദ്യങ്ങൾക്കും ഉത്തരമെഴുതി നിക്ഷേപിക്കുവാൻ നാല് ബോക്സുകളും തയ്യാറാക്കിയിരുന്നു. സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് മത്സരങ്ങൾ നടന്നത്. ചടങ്ങിൽ പ്രധാന അധ്യാപിക K K Saibunnisa, deputy H M K Sudha, N Vineetha, Jose Antony, C K Pramod, R Rajesh, Pradeep Vazhankara എന്നിവർ സംസാരിച്ചു. News desk, Kottakkal.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.